അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇവിടെ പറയാൻ പോകുന്ന വിഷയം പരിശുദ്ധമായ മുഹറം 10 അഷുറാഹ് ദിനത്തിലാണ് നമ്മൾ ഏവരും ഇന്ന് മഹരിബിന് മുമ്പ് അത്ഭുതം നിറഞ്ഞ സൂറത്ത് നിങ്ങളൊന്ന് ഓതാൻ പറ്റുമോ? പടച്ചോൻ കാരുണ്യത്തോടെ നിങ്ങളെ വന്നു നോക്കും. കാരുണ്യത്തിന്റെ നോട്ടം ദുനിയാവിലും ആഖിറത്തിലും കിട്ടാൻ ഇന്ന് മഹരിബിന് ശേഷം ഈ ചെറിയ സൂറത്ത് ഒന്ന് ഓതിയാൽ ഒരു പ്രാർത്ഥന കൂടി പറഞ്ഞു തരാം. ഇത് നിങ്ങൾ ഇന്ന് മനസ്സറിഞ്ഞ് ചൊല്ലിയാൽ ഉണ്ടല്ലോ, ഒരേ ഒരു തവണ ഇത് ചൊല്ലിയാൽ മതി, നിങ്ങൾ ചോദിക്കുന്നത് തരും. അള്ളാഹു നിങ്ങളെ പിടിച്ചുയർത്തും. അൽഹംദുലില്ലാ. ഈ ദുആ ഒന്ന് ചൊല്ലി നോക്കൂ. അവൻ നിന്നെ കൈവിടില്ല. പരീക്ഷണങ്ങളിൽ നിന്നും കൈപിടിച്ച് ഉയർത്തിയ മാസമാണ് മുഹറം 10. ഈ ദിവസത്തിൽ നമ്മൾ എന്ത് ചോദിച്ചാലും അള്ളാഹു തരുമെന്നും അള്ളാഹു നമ്മെ കൈവിടില്ലെന്നും ഒരത്ഭുതമായ ദുആ ഉണ്ട്. അത് ചൊല്ലിയാൽ നിങ്ങൾ ചോദിക്കുന്നത് അള്ളാഹ് തരുമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുകയാണ്. ഏതാണ് ആ ദുആ? സ്ക്രീനിലേക്ക് നോക്കിയേ. ഈ ദുആ ഒരു വട്ടം ചൊല്ലിയിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. ഇങ്ങനെ ദുആ ചെയ്യുക: എന്റെ എല്ലാ പ്രയാസങ്ങളും നീക്കിത്തരുന്നവനെ, ആശുറ ദിനത്തിൽ യൂനുസ് നബിയുടെ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്നും രക്ഷിച്ചവനെ, യഅ്കൂബ് നബിയുടെ പ്രയാസങ്ങൾ നീക്കിക്കൊടുത്ത അള്ളാഹുവേ, ദാവൂദ് നബിയുടെ ഉയർച്ചയെയും ധനത്തെയും അള്ളാഹുവേ, അയ്യൂബ് നബിയുടെ ബുദ്ധിമുട്ടുകളും ആശുറാന്റെ ദിവസം പരിഹാരം നൽകിയ അള്ളാഹുവേ, മൂസാ നബിയുടെയും ഹാറൂൻ നബിയുടെയും ദുആ സ്വീകരിച്ച അള്ളാഹുവേ, അങ്ങനെ തുടങ്ങിയ അഷുറായിൽ അള്ളാഹു ചെയ്ത അത്ഭുതങ്ങളൊക്കെ എടുത്തു പറഞ്ഞുകൊണ്ട് പടച്ചവനെ, എന്റെ ജീവിതത്തിൽ നീ ബർക്കത്ത് നൽകണേ, എന്റെ ആഗ്രഹങ്ങൾ നീ സാധിപ്പിച്ചു തരണേ അല്ലാ, എനിക്ക് നല്ല റാഹത്തായ ജീവിതം നൽകണേ അല്ലാ, ഇസ്ലാമിലും ഈമാനിലുമായി മരിപ്പിക്കണേ അല്ലാ, ദീർഘായുസ് നൽകണേ അല്ലാ. എല്ലാ അർത്ഥവും വരുന്ന മനോഹരമായൊരു പ്രാർത്ഥനയാണ്, തട്ടിക്കളയരുതേ കേട്ടോ. ഇന്ന് മഹരിബിന് മുമ്പ് ഏറ്റവും ചുരുങ്ങിയത് ഒരു തവണയെങ്കിലും ഈ ദുആ ചൊല്ലാതെ പോവരുത്. നമ്മുടെ ജീവിതം മാറ്റിമറിക്കും. നമ്മൾ ചോദിക്കുന്നതെല്ലാം തരാൻ കാരണമാകും. അതുപോലെ തന്നെ ഒരു സൂറത്ത് പറഞ്ഞു തരാം. ഈ സൂറത്ത് ഇന്ന് ഓതിക്കഴിഞ്ഞാൽ, ഇങ്ങനെ ദിവസം ഈ സൂറത്ത് ഒന്ന് ഓതി നോക്കി കഴിഞ്ഞാൽ അള്ളാഹു റബ്ബുൽ ആലമീൻ കാരുണ്യത്തിന്റെ നോട്ടം നിങ്ങളെ നോക്കും. ഇത് മഹാനായ അലി ഇബ്നുൽ അബൂ താലിബ് റളിയല്ലാഹു അൻഹു അലി തങ്ങൾ പറയുന്നു, അഷുറാഹ് ദിനത്തിൽ ആരെങ്കിലും ഈ സൂറത്ത് 1000 തവണ ഓതിയാൽ അള്ളാഹു റബ്ബുൽ ആലമീൻ കാരുണ്യത്തിന്റെ ഒരു നോട്ടങ്ങൾ നിങ്ങൾക്ക് എത്തും. പടച്ചവന്റെ കാരുണ്യത്തിന്റെ നോട്ടം നിങ്ങൾക്ക് കിട്ടിയാൽ ദുനിയാവ് രക്ഷപ്പെടും, ആഖിറം രക്ഷപ്പെടും. പിന്നെ പേടിക്കാനുണ്ടോ നമുക്ക്? അപ്പോൾ ഈ സൂറത്ത് ഏതാണ്? സൂറത്തുൽ ഇഖ്ലാസ്. സ്ക്രീനിൽ നോക്കിക്കൂ. ഈ സൂറത്തിനെ സ്നേഹിച്ചുകൊണ്ട് 1000 തവണ ഓതാൻ പറ്റിയാൽ പടച്ചവൻ കാരുണ്യത്തിന്റെ നോട്ടം ദുനിയാവിലും ആഖിറത്തിലും കിട്ടും. അത് കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടില്ലേ? 1000 ഒന്നും ചൊല്ലാൻ പറ്റിയില്ലെങ്കിലും കഴിയുന്നത്ര ചൊല്ലുക. അള്ളാഹു എല്ലാവർക്കും ചെയ്യാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ.